ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഹൈന്ദവ ജനതയെ സംബന്ധിച്ചിടത്തോളം വ്രതങ്ങൾ എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ്. വ്രതങ്ങൾ മാസത്തിൽ ഒരു തവണ വ്രതമെടുക്കുന്നവരും ആഴ്ചകളിൽ വ്രതമെടുക്കുന്നവരും അതുപോലെ വർഷത്തിൽ ഒരു വ്രതമെടുക്കുന്നവരും അങ്ങനെ പല കാറ്റഗറിയിലുള്ള വ്രതം അനുഷ്ഠിക്കുന്ന ആൾക്കാർ ഹൈന്ദവ ജനതയിലുണ്ട്. ഹൈന്ദവതയെ സംബന്ധിച്ചിടത്തോളം ഈ വ്രതം എന്ന് പറയുമ്പോൾ അത് ശാരീരിക അവസ്ഥയ്ക്കുള്ള ഒരു ഉത്തമമായ കാര്യം കൂടിയാണ് ഈ വ്രതം. കാരണം നമ്മുടെ ശരീരഘടനയിൽ ഒരു ദിവസം ഉപവാസമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ നിയന്ത്രണം ഉണ്ടാക്കുമ്പോൾ അവിടെ ശരീരത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടാകുന്നു എന്നുള്ള കാര്യം കൂടി എടുത്ത് ചിന്തിക്കേണ്ട കാര്യമാണ്. വ്രതങ്ങളിൽ വൈഷ്ണവ ഭക്തരായിരിക്കുന്നവർ പൊതുവെ എടുക്കാറുള്ള വ്രതമാണ് ഏകാദശി വ്രതം. മാസത്തിൽ 2 ഏകാദശിയാണുള്ളത്. അതിൽ ഏതെങ്കിലും ഒരു ഏകാദശി പൂർണ്ണമായിട്ടും വെളുത്ത പക്ഷത്തിലെ ഏകാദശിയാണ് ഒരുപാട് പേർ ആചരിക്കുന്നത്. 2 ഏകാദശിയും എടുക്കുന്നവരുണ്ട്. വെളുത്ത പക്ഷത്തിനാണ് കൂടുതൽ പ്രാധാന്യം. അപ്പൊ അങ്ങനെ ആ വെളുത്ത പക്ഷത്തിലെ ഏകാദശി വ്രതം എടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരുപാട് ഹൈന്ദവ ഭക്തരായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇവിടെ കേരളത്തിലെ ഒട്ടുമിക്ക എന്നല്ല, എല്ലാ വിഷ്ണു ക്ഷേത്രങ്ങളിലും കൃഷ്ണ ക്ഷേത്രങ്ങളിലും ഒക്കെ ഏകാദശിക്ക് വിശേഷ പൂജകളും വഴിപാടുകളും അതുപോലെ ഈ വ്രതത്തിന്റെ ഭാഗമായിട്ടുള്ള വഴിപാടുകളൊക്കെ നടത്തപ്പെടാറുണ്ട്. അപ്പോൾ ഈ ഹൈന്ദവ ജനതയുടെ ഈ ഏകാദശി വ്രതത്തിന്റെ പ്രാധാന്യം നമുക്ക് ഏവർക്കും നല്ല വൃത്തിക്കറിയാം. കാരണം ഗുരുവായൂർ ഏകാദശി എന്നും അതുപോലെ സ്വർഗവാതിൽ ഏകാദശി, ഇതൊക്കെ വളരെ പ്രാധാന്യമുള്ള ഏകാദശികളാണ്. ഈ ഏകാദശി വ്രതം ഉണ്ടായത് എങ്ങനെയെന്നും ഏകാദശിയുടെ ആ പേര് വന്നത് എങ്ങനെയെന്നും ഏകാദശി വ്രതത്തിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്നും ഒക്കെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഒരിക്കൽ മുരാസുരൻ എന്ന അതിശക്തനായ ഒരു മഹാസുരൻ ദേവന്മാരെ മുഴുവൻ കീഴടക്കി. ബ്രഹ്മാവ്, ദേവേന്ദ്രൻ, വായു, അഗ്നി മുതലായ ദേവഗണങ്ങളെല്ലാം തന്നെ മുരാസുരന്റെ അധീനതയിലായി. തികച്ചും ദുഃഖിതരായ ദേവന്മാർ മഹാവിഷ്ണുവിനെ കണ്ട് സങ്കടമുണർത്തിച്ചു. മഹാവിഷ്ണു ആ അസുരന്റെ അക്രമങ്ങൾ അവസാനിപ്പിക്കാമെന്ന് ദേവന്മാർക്ക് ഉറപ്പും നൽകി. ഭഗവാൻ ദേവന്മാരോടൊപ്പം മുരാസുരനുമായി യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു. ഭഗവാനും മുരാസുരനുമായി 1000 വർഷം അതിഭീഷണമായ യുദ്ധം നടന്നു. ദീർഘകാലത്തെ യുദ്ധത്തിൽ മഹാവിഷ്ണു ക്ഷീണിതനായി. അല്പസമയം വിശ്രമിച്ചതിന് ശേഷം യുദ്ധം തുടരാമെന്ന് നിശ്ചയിച്ച ഭഗവാൻ അതിന് പറ്റിയൊരു സ്ഥലം അന്വേഷിച്ച് നടന്നപ്പോൾ വലിയൊരു ഗുഹ കണ്ടു. അദ്ദേഹം ആ ഗുഹയിൽ പ്രവേശിച്ചു. അവിടെ കയറിയിരുന്നപ്പോൾ ക്ഷീണം മൂലം ഗാഢനിദ്രയിലാണ്ടുപോയി. മഹാവിഷ്ണുവിനെ പിന്തുടർന്നെത്തിയ മുരാസുരൻ സുഖ സുഷുപ്തിയിലാണ്ട് കിടക്കുന്ന മഹാവിഷ്ണുവിനെ കണ്ടു. ഭഗവാനെ എളുപ്പത്തിൽ വധിക്കാമെന്ന് സന്തോഷിച്ച് ഊരിപ്പിടിച്ച ഖഡ്ഗവുമായി മുരാസുരൻ മുന്നോട്ട് കുതിച്ചു.
പെട്ടെന്ന് മഹാവിഷ്ണുവിന്റെ 11-ാം ഇന്ദ്രിയത്തിൽ നിന്നും അതിസുന്ദരിയായ ഒരു സ്ത്രീരത്നം ആവിർഭവിച്ചു. ആ ദേവിയുടെ കൈകളിൽ വിവിധതരം ആയുധങ്ങൾ ഉണ്ടായിരുന്നു. ആ സുന്ദര രൂപത്തെ കണ്ട് ആകൃഷ്ടനായ മുരാസുരൻ അവളോട് വിവാഹ അഭ്യർത്ഥന ചെയ്തു. അപ്പോൾ വശ്യമായ പുഞ്ചിരിയോടെ ആ സ്ത്രീരത്നം മുരാസുരനോട് പറഞ്ഞു, വിവാഹത്തിന് ഞാൻ തയ്യാറാണ്, പക്ഷെ നീ എന്നോട് യുദ്ധം ചെയ്ത് എന്നെ പരാജയപ്പെടുത്തണം. അതിനുശേഷമാകാം വിവാഹം. ഇത് കേട്ട് മുരാസുരൻ ആർത്തട്ടഹസിച്ച് ചിരിച്ചു. ദേവഗണങ്ങളെ മുഴുവൻ അടക്കി വാഴുന്ന തനിക്ക് ഇത് വെറുമൊരു കുട്ടികളിയല്ലേ? തുടർന്ന് മുരാസുരനും ദേവിയും തമ്മിൽ ഉഗ്രയുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ ദേവി അസുരന്റെ ആയുധങ്ങൾ അടിച്ച് തകർത്തു തരിപ്പണമാക്കി. തന്റെ നേർക്ക് ഓടിപ്പാഞ്ഞു വന്ന മുരാസുരന്റെ നേർക്ക് ദേവി ഖഡ്ഗം ആഞ്ഞു വീശി. അവന്റെ തല ദേഹത്തു നിന്നും വേർപെട്ട് നിലത്ത് കിടന്നുരുണ്ടു. ഈ സമയം മഹാവിഷ്ണു നിദ്ര വിട്ടുണർന്നു. തന്റെ മുന്നിൽ നിൽക്കുന്ന സ്ത്രീരത്നത്തെയും തലയേറ്റ് വീണ് കിടക്കുന്ന മുരാസുരനെയും കണ്ട് ഭഗവാൻ ചിന്തിക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. ഭഗവാൻ അത്യധികമായ സന്തോഷത്തോടെ ആ സ്ത്രീരത്നത്തെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഇവിടെ എത്തിയത് എന്റെ 11-ാം ഇന്ദ്രിയത്തിൽ നിന്നുമാണ്, അതും പൂർണ്ണചന്ദ്രന്റെ വരവിന് 11-ാം ദിവസം. അതുകൊണ്ട് ഞാൻ നിന്നെ ഏകാദശി എന്ന് നാമകരണം ചെയ്യുന്നു. നീ ലോകപ്രശസ്തയാകും, നിന്നെ സജ്ജനങ്ങൾ ആദരിക്കും. പിന്നീട് ദേവി ഭഗവാനോട് പറഞ്ഞു, ഈ ദിവസം എന്റെ പേരിൽ ആഘോഷിക്കുമ്പോൾ ആരാണോ ഉപവാസം എടുത്ത് ഭഗവാനെ അന്നേ ദിവസം ഭജിക്കുന്നത് അവർക്ക് സ്വർഗത്തിൽ അങ്ങ് സ്ഥാനം കൊടുത്ത് ആദരിക്കണം. അത് അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞ് ഭഗവാൻ ഏകാദശിയെ അനുഗ്രഹിച്ചയച്ചു. അന്നു മുതലാണ് സജ്ജനങ്ങൾ ഏകാദശി ദിവസം പുണ്യ ദിവസമായി തീരുമാനിച്ച് ആ ദിവസം മുഴുവൻ ഉപവാസം അനുഷ്ഠിച്ചും ഭഗവാനെ വിവിധ തരത്തിൽ ഭക്തിപൂർവ്വം പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്തു വരുന്നത്. മുജ്ജന്മ പാപ പരിഹാരത്തിനുള്ള ലളിതമായ മാർഗമാണ് ഏകാദശി വ്രതാനുഷ്ഠാനം. വിഷ്ണുപ്രീതിയാൽ എല്ലാവിധ അഭിവൃദ്ധിയും ലഭിക്കുമെന്നാണ് വിശ്വാസം. വിഷ്ണുപ്രീതിയിലൂടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും കുടുംബത്തിന്റെ ക്ഷേമത്തിനുമായിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അനുഷ്ഠിക്കാവുന്ന വ്രതമാണ് ഏകാദശി വ്രതം. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ 3 ദിവസങ്ങൾ അല്ലെങ്കിൽ ഈ 3 തിഥികളിലായി നീണ്ടു നിൽക്കുന്നതാണ് ഏകാദശി വ്രതം. ഇഹലോകത്ത് സുഖവും പരലോകത്ത് വിഷ്ണു സായുജ്യമായ മോക്ഷവുമാണ് ഏകാദശി വ്രതത്തിന്റെ ഫലം. ഏകാദശിയുടെ തലേന്ന് ദശമി ദിവസം ഒരിക്കൽ ഉണേ പാടുള്ളൂ. ദശമി നാളിൽ അരിയാഹാരം ഒരിക്കൽ മാത്രമെന്നാണ് വിധി. അതിനു പകരം ചിലർ അരിക്ക് പകരം ഗോതമ്പ് കഞ്ഞിയും ഗോതമ്പ് കൊണ്ടുള്ള പായസവും പഴം, പുഴുക്ക് എന്നിങ്ങനെയുള്ള ഭക്ഷണം കഴിച്ച് മൃഷ്ടാന ഭോജനം നടത്തുന്നുണ്ട്. ഇത് പാടില്ല. മലയാളികളുടെ പ്രധാന ഭക്ഷണം അരിയായതിനാലാണ് ഒരു നേരം അരിയാഹാരം എന്ന നിഷ്കർഷത തന്നെ വച്ചിരിക്കുന്നത്. അതായത് ഒരു നേരം മാത്രം ഭക്ഷണം എന്നാണ് വിധി. അന്നേ ദിവസം രാത്രിയിൽ വെറും നിലത്ത് കിടന്ന് ഉറങ്ങുവാൻ കഴിയുന്നവർ അങ്ങനെ തന്നെ ചെയ്യുന്നത് നന്നാണ്. എണ്ണ തേച്ചുള്ള കുളി, ക്ഷൗരം എന്നിവ പാടില്ല. ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. ലഹരി, താമ്പൂലാദികൾ എന്നിവ പാടില്ല. മൗനവ്രതം പാലിക്കുന്നതും ഏറെ നല്ലതാണ്. ഏകാദശി നാൾ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കണം. പൂർണ്ണ ഉപവാസം കഴിയാത്തവർ ഒരു നേരം പഴവർഗ്ഗങ്ങൾ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. ഏകാദശി ദിവസം മുഴുവൻ ഉണർന്നിരിക്കണമെന്നാണ്. ഏകാദശിയുടെ ഒടുവിലത്തെ 15 നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ 15 നാഴികയും കൂടിയ 30 നാഴിക, ഏകദേശം 12 മണിക്കൂർ സമയത്തെയാണ് ഹരിവാസരം എന്ന് പറയുന്നത്. ഏകാദശി വ്രതകാലത്തിലെ പ്രധാന ഭാഗമാണ് ഹരിവാസര സമയം.
ഈ സമയത്ത് ഭക്ഷണവും ഉറക്കവും പാടില്ല. ഈ സമയത്ത് അഖണ്ഡ നാമജപം ചെയ്യുന്നത് ഏറ്റവും ഗുണമാണെന്ന് വിശ്വസിക്കുന്നു. ഏകാദശി ദിനം പൂർണ്ണമായി ഉപവസിക്കുകയോ അതിന് സാധിക്കാത്തവർ ഒരു നേരം പഴങ്ങളോ അരിയാഹാരം ഒഴിച്ച് മറ്റു ധാന്യാഹാരങ്ങളോ കഴിക്കാം. എണ്ണ തേച്ച് കുളിക്കുവാനും പകലുറങ്ങുവാനും പാടില്ല. പ്രഭാത സ്നാനത്തിന് ശേഷം ഭഗവാനെ ധ്യാനിക്കുകയും സാധിക്കുമെങ്കിൽ വിഷ്ണു ക്ഷേത്ര ദർശനമോ അഥവാ വിഷ്ണുവിന്റെ അവതാരമൂർത്തികളുടെ ക്ഷേത്ര ദർശനമോ നടത്തി വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷ സൂക്തം തുടങ്ങിയവ കൊണ്ടുള്ള അർച്ചനകൾ നടത്തുകയും ചെയ്യണം. അന്നേ ദിവസം മുഴുവൻ അന്യചിന്തകൾക്കൊന്നും ഇടം നൽകാതെ തെളിഞ്ഞ മനസ്സോടെ ഭഗവാനെ പ്രകീർത്തിക്കുന്ന നാമങ്ങൾ ജപിക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഉത്തമമാണ്. കഴുകി വൃത്തിയാക്കിയ വസ്ത്രമാണ് ധരിക്കേണ്ടത്. ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ അവ ശ്രവിക്കുകയോ ചെയ്യുന്നതും നല്ലതാണ്. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം മലരും ഉണക്കലരിയും തുളസിയിലയും അല്പം ചന്ദനവുമിട്ട തീർത്ഥം ഭഗവത് സ്മരണയോടെ സേവിച്ച് പാരണ വിടാവുന്നതാണ്. ദ്വാദശി ദിവസവും ഒരു നേരത്തെ ഭക്ഷണമാണ് അഭികാമ്യം. അതിന് കഴിയാത്തവർക്ക് പതിവ് പോലെ ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഏകാദശി വ്രതത്തിന്റെ ഫലങ്ങൾ എണ്ണിയാൽ തീരാത്തത്രയാണ്. വിഷ്ണുപ്രീതിയും അതിലൂടെ മോക്ഷവും ലഭിക്കുവാനും ഏറ്റവും ഉത്തമമായ മാർഗമാണ് ഏകാദശി വ്രതം. ഏകാഗ്രതയോടും തികഞ്ഞ ഭക്തിയോടും കൂടി വ്രതമനുഷ്ഠിച്ചാൽ മാത്രമേ പൂർണ്ണ ഫലം ലഭിക്കുകയുള്ളൂ. ജാതകവശാൽ വ്യാഴം അനുകൂലമല്ലാത്തവർക്ക് ദോഷകാഠിന്യം കുറയ്ക്കുവാനും ഏകാദശി വ്രതം ഉത്തമമാണ്. ഏകാദശി ദിവസം തുളസി നനയ്ക്കുന്നതും തുളസി തറയ്ക്ക് പ്രദക്ഷിണം വെച്ച് തൊഴുന്നതും നന്നാണ്. തുളസിക്ക് ചുറ്റും 3 പ്രദക്ഷിണമാണ് വയ്ക്കേണ്ടത്. ഈ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഒരു മന്ത്രം ചൊല്ലുന്നുണ്ട്. പ്രസീത തുളസീ ദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദ മദനോദ്ഭൂതേ തുളസീത്വം നമാമ്യഹം. ആ മന്ത്രം ജപിച്ചുകൊണ്ട് തുളസിക്ക് പ്രദക്ഷിണം ചെയ്യുകയും ചെയ്യാം. ഏകാദശി ദിവസം തുളസി പറിക്കുവാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാന് തുളസി മാല കെട്ടി ഇടുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ഈ ദിവസത്തിൽ എങ്ങനെയാണ് തുളസി മാല കെട്ടുക എന്ന് ചോദിച്ചാൽ, തലേന്ന് തന്നെ നമ്മൾ ഏകാദശിക്ക് തലേന്ന് തന്നെ തുളസി ഇറുത്ത് വെക്കേണ്ടതാണ്. ഇറുത്ത് വെച്ചിട്ട് ഭഗവാന് ഈ ഏകാദശി ദിവസം മാല കെട്ടി ചാർത്തുന്നത് ഏറെ ഫലം ചെയ്യുന്ന ഒരു വഴിപാടാണ്. അപ്പോൾ ഏകാദശി വ്രതത്തിന്റെ ഫലങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ എണ്ണിയാൽ തീരാത്തത്രയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം തന്നെയാണ് ഈ ഏകാദശി വ്രതം. കഴിയുന്നത്ര ഏകാദശി എല്ലാവരും അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. കാരണം ഇതുപോലെ ഇത്രയേറെ ഫലം നൽകുന്ന മറ്റൊരു വ്രതം ഇല്ല എന്ന് തന്നെ നമുക്ക് കരുതാം. ഏകാദശി വ്രതത്തിന്റെ ഐതിഹ്യവും അതിന്റെ ഫലങ്ങളും അതിന്റെ ആചരണ രീതികളും ഒക്കെയും തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാൻ എനിക്ക് സാധിച്ചു. നിങ്ങൾക്ക് ഏവർക്കും ഈ കാര്യം വളരെ ഉപകാരപ്രദമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. അതുകൊണ്ട് മറ്റുള്ളവർക്ക് കൂടി ഈ അറിവ് പകർന്നു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.